Hello guys, welcome back to Star Couple. Star കപ്പിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഞാൻ ഉണ്ണിയായതിന് ശേഷം ഫസ്റ്റത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ് ചെയ്യുന്നത്. ഞാൻ അങ്ങനെ പൊതുവേ ഡേ ഇൻ my life ചെയ്യൽ കുറവാണ്. അത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, നമ്മുടെ സാഹചര്യം അങ്ങനെയായിരുന്നു. അപ്പോൾ അതേ നമ്മൾ ഇന്ന് രാവിലെ ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ട്. എനിക്ക് ഏഴേ മുക്കാൽ ആയിട്ടുണ്ട് കേട്ടോ എഴുന്നേക്കാൻ. അല്ലെങ്കിൽ ഏഴ് മണിയാണ് ഞങ്ങൾക്ക് സമയം. ഇന്ന് ഉണ്ണി എനിക്ക് ഇത്തിരി നേരം വൈകിയപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം കിടന്നു മാത്രം. പിന്നെ നമ്മുടെ ആളിവിടെ എനിക്കിതേ കട്ടിലുമ്മ മുട്ട് കുത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് ഞാൻ ഇങ്ങനെ വന്ന് ഫോണെടുത്ത് നിന്ന് നോക്കുകയാണ് കേട്ടോ. ഞാൻ എനിക്ക് ലേറ്റിട്ട് ഞാൻ എൻ്റെ മേത്തേക്ക് ചാടി കയറി ഇതേ ഇരുന്നു. അപ്പോൾ ആൾ ഭയങ്കരമായിട്ട് നോക്കുകയാണ്, ഇന്ന് എന്താ അമ്മ രാവിലെ ഫോണും പിടിച്ചിട്ട് ഉറങ്ങി നിൽക്കുമ്പോൾ. അല്ലെങ്കിൽ ഞാൻ വേഗം എടുത്ത് അടുക്കളയിൽ പോയി അച്ഛന്മാരുടെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യാറ്. പിന്നെ ഫോൺ കണ്ടപ്പോൾ ആളാകെ അന്താളിച്ച് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ അച്ഛന്മാരുടെ അടുത്ത് പോയി വിസിറ്റൊക്കെ ചെയ്ത് തിരിച്ച് വന്ന് അടുക്കളയിലാണ് ഇരിക്കാറ്. എന്നും അച്ഛമ്മ ഇങ്ങനെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുക, ചില പച്ചക്കറി നുറുക്കിയെടുക്കാൻ, അങ്ങനെ അടുക്കളയിൽ ഇരിക്കാറ്.
കുറേ നേരം അവിടെ ഇരിക്കും കേട്ടോ.
പക്ഷേ ഇന്ന് ഞങ്ങൾ എന്ത് ചെയ്തു, മുറ്റത്ത് വന്നിരുന്നു.
മുറ്റം അപ്പുറത്തുള്ള റോസാ ചെടിയൊക്കെ നട്ടിട്ടുണ്ടാവും.
അപ്പോൾ ഞങ്ങളുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അതൊക്കെ നോക്കി ഒന്നില്ലെങ്കിൽ മുറ്റത്തിരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ എവിടെ ഇരിക്കും, അടുക്കളയിലിരിക്കും. ഇന്ന് നേരെ വൈകിന്ന് പറഞ്ഞത്. നേരത്തെ ആണെങ്കിൽ അടുക്കളയിൽ അമ്മ അച്ഛമ്മ വല്ലതും നന്നാക്കണമെങ്കിൽ അവിടെ പോയിരിക്കും, ഞാൻ സഹായിച്ചു കൊടുക്കും. അപ്പോൾ അച്ഛമ്മയുടെ പണികളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നേരെ വൈകി എനിക്കാന്ന് പറഞ്ഞു. അതേ അച്ഛന്മാരെത്തി പോയിട്ടാ കാണിച്ചു തരാൻ പോണത്. ഞങ്ങൾ മുട്ടുമ്പോൾ പോയി തുടങ്ങി കേട്ടോ.
അപ്പോൾ ഇന്നത്തെ കറി എന്ന് പറയുന്നത് മോരിക്കാച്ചിയും അതേപോലെ തന്നെ കായ ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ കായ ഉപ്പേരിയാണ്, രണ്ട് കറികളാണ്. അപ്പോൾ ഇവിടെ രണ്ട് കറി വയ്ക്കും, ഒരു ചാറും ഒരു ഉപ്പേരിയും വയ്ക്കും. അപ്പോൾ മോരിക്കാച്ചി ചെയ്യാൻ അധികം പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും കരിയാനൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് ചെയ്ത് കൊടുക്കും. ഉണ്ണി അതിൻ്റെ ഇടയിൽ കൈയിട്ട് വരാൻ വരും. പിന്നെ ചോറ് ദേ അടുപ്പത്ത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ആവണുള്ളൂ. പിന്നെ അതേ അമ്മ ദേ അവിടെ അലക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് അമ്മയുടെ പണികൾ. അത് കഴിഞ്ഞ് എട്ടേ മുക്കാലാകുമ്പോഴേക്കും അമ്മയ്ക്ക് പോകണം. അപ്പോഴേക്കും അമ്മ വേഗം പണി കഴിക്കും. അപ്പം ഞങ്ങൾ ഈ അമ്മ അലക്കണ നേരത്ത് കുറച്ച് നേരം ഒന്ന് ബാക്കിലിരിക്കും, അല്ലെങ്കിൽ ഫ്രണ്ടിൽ മുറ്റത്ത് പോയിരിക്കും. അങ്ങനെയാണ്. അപ്പം അതിന് ശേഷം ദേ നമ്മുടെ ഇടയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദേ അമ്മയൊക്കെ യാത്രയായി അവർ ദേ പോകാൻ നിൽക്കുകയാണ്. അമ്മയും അച്ഛനും കൂടെ പോകണം കേട്ടോ. അപ്പോൾ അതിനിടയിൽ അച്ഛൻ വന്ന് അച്ഛൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ് ദേ അച്ഛനും പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ദേ ഞങ്ങളിങ്ങനെ പോണത് നോക്കി നിൽക്കുകയാണ്. അവർ പോണത് നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര വിഷമമാണ് ഇപ്പോൾ അവരിങ്ങനെ പോണ നേരത്ത് താറ്റയ്ക്ക് കൊടുക്കുമ്പോൾ കരയൊക്കെ ചെയ്യും.
പോയി
ഇത്തിരി ഇങ്ങനെ അറിവൊക്കെ വെച്ചിറങ്ങല്ലോ.
പോയി പോയി അച്ചമ്മയും അച്ചാച്ചനും പോയി പോയി. വിളിച്ചിട്ട്.
കൊലപ്പെടുത്തിയത് ഏഴാം തീയതി. കൊലപ്പെടുത്തിയതിനു ശേഷം ഒരു വീട് പണി നടക്കുന്ന വീടിന്റെ സ്ഥലത്തേക്ക് ഇട്ടിട്ട് കോൺക്രീറ്റ് ചെയ്തു. എന്നിട്ട് ഈ വിജയലക്ഷ്മിയുടെ
ആ അപ്പം ഇനി ഞങ്ങളുടെ മെയിൻ പണി എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് പുന്ന പറയൂ.
ഈ ജയചന്ദ്രൻ വിജയലക്ഷ്മിയുടെ തലയിൽ ടയർ കൊണ്ടടിച്ച് കൊലപ്പെടുത്തുകയും അതിനുശേഷം തിരിച്ചു പോയി കോൺക്രീറ്റ് ചെയ്യുകയും ചെയ്യുകയായിരുന്നു.
ഇനി ഞങ്ങളുടെ മെയിൻ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറുക്ക് കഴിക്കണം. കുറുക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
കരുനാഗപ്പള്ളി സ്വദേശിനിയാണ് വിജയലക്ഷ്മി.
അപ്പം കുറുക്ക് കഴിക്കലാണ് ഇനി മെയിൻ ടാസ്ക്.
ഈ ജയചന്ദ്രൻ ആലപ്പുഴ കരൂർ സ്വദേശിയാണ്.
അത് കഴിച്ചോ ട്ടാ, കഴിക്കാട്ടാ.
എന്തായാലും ഒരു ദൃശ്യം മോഡൽ കൊലപാതകത്തിനാണ് പ്രതി ജയചന്ദ്രൻ ശ്രമിച്ചതെങ്കിലും ആയുധമാക്കി എന്നുള്ളത്. സമൂഹമാധ്യമങ്ങളുടെ പഴയ പ്രസ്താവനകൾ ഉയർത്തി എൽ ഡി എഫിന്റെ പത്രപരസ്യം.
കുറുക്ക് കഴിക്കാം.
സുപ്രഭാതവും സിറാജും അടക്കമുള്ള പത്രങ്ങളിലും പരസ്യമുണ്ട്. ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യമാക്കിയാണ് ഇടതുപക്ഷത്തിന്റെ നീക്കം. ഭാസ്കരൻ കരിമ.
അപ്പം നമ്മൾ കുറുക്ക് കഴിക്കലെന്ന് പറയുന്നത് കുറച്ച് ടാസ്ക്കാണ്. അതായത് ഒരു മണിക്കൂറോളം പിടിക്കും. ചില ദിവസങ്ങളിൽ നന്നായി കുറുക്ക് കഴിക്കും. പക്ഷേ ഇപ്പോൾ വയ്യാതെ കുറച്ച് നീര് വീഴ്ച ഉണ്ടായിരുന്നു രണ്ട് ദിവസം. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം കാരണം കുറുക്ക് കഴിക്കാൻ നല്ല മടിയായിരുന്നു. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെ എങ്ങനെ കഴിക്കാനും ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂർ പിടിക്കും ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി. ആ അപ്പോൾ ഈ കൊടുക്കലെന്ന് പറയുന്നത് നമ്മൾ പിന്നാലെ നടന്ന് കയ്യിൽ എന്തെങ്കിലും കൊടുത്താലാണ് ആൾക്ക് ഇരിക്കുള്ളൂ കുറുക്ക് കഴിക്കാൻ.
ഇങ്ങനെയാണ് കുറുക്ക് കൊടുക്കാൻ നേരം കുറേ വേണം. ഞങ്ങൾക്ക് സമയം ഒമ്പതര. ഈ നേരത്തെ ഏകദേശം തിന്ന് കഴിയുന്നതാണ്. കുളിക്കാൻ പോവാണ് ഗൈസ്. അല്ലേ കുഞ്ഞു കുളിച്ചപ്പോ കരഞ്ഞു കുറുക്ക് കഴിച്ചു. അത് ശരി.
അപ്പോൾ കുളിക്കാൻ വേണ്ടി ഞാൻ ആദ്യം തന്നെ അടുക്കളയിൽ ഇരുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അപ്പോഴേക്കും ഞാൻ വേഗം വെള്ളം ഒഴിക്കും. പിന്നെ ബാക്കി സോപ്പ് എണ്ണയൊക്കെ ഞാൻ അവിടെ സ്റ്റെപ്പും കൊണ്ട് വെക്കും. അപ്പം നല്ല കാറ്റാണ്, അതുകൊണ്ട് ഈ വീഡിയോയിൽ നല്ല സൗണ്ട് വരും. അതുകൊണ്ടാണ് ഞാൻ വോയിസ് കൊടുക്കണം. അപ്പോൾ ആ കാറ്റത്ത് ഷാളൊക്കെ പറന്ന് വീണതാണ് ഞാൻ കേട്ടിട്ടു. ഞാൻ പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി കുറച്ച് നേരം തലയിലും എണ്ണയൊക്കെ പറ്റി മേത്തൊക്കെ എണ്ണ പറ്റി ഇരുത്തും. പിന്നെ ഇപ്പോൾ കാറ്റുകാലമായ കാരണം ഇത്തിരി ഡ്രൈ ആവണുണ്ട് സ്കിന്ന്. അപ്പോൾ ഞാൻ നന്നായി എണ്ണ പറ്റിയിട്ട് ഇരുത്തും. അപ്പോൾ നമ്മൾക്ക് കുറുക്ക് കഴിക്കാനായാലും കുളിക്കാനായാലും കയ്യിൽ എന്തെങ്കിലും കൊടുക്കണം. അത് ഓരോ ദിവസം വ്യത്യസ്തമായി കൊടുത്താൽ അവൾക്ക് അത്രയും സന്തോഷം. അപ്പോൾ പിന്നെ നല്ല ഒതുങ്ങി ഇരുന്നോളും കുളിക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ ഇരുന്ന് അപ്പം കുളിപ്പിക്കും കേട്ടോ. കുളിപ്പിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഖം കഴുകുമ്പോൾ ആൾക്ക് അങ്ങോട്ട് കരയാൻ തുടങ്ങും. പിന്നെ തല കുളിക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ അതാണ് മുഖം കഴുകാനാണ് കുളിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്. മേൽ കഴുകാനൊന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ നേരെ കുളിച്ച് വന്നു കഴിഞ്ഞാൽ ബെഡിൽ ഞങ്ങൾക്ക് എടുത്തും എന്നിട്ട് ഒന്നുകൂടെ നന്നായി തുടച്ച് ക്രീമൊക്കെ പറ്റി കൊടുക്കും. അപ്പോഴേക്കും തന്നെ ഇന്ന് ഇത്തിരി ലേറ്റായ ദിവസമായിരുന്നു. അല്ലാത്ത ദിവസമായാലും അവൾക്ക് ചിലപ്പോൾ ഉറക്കം വരും. ചിലപ്പോൾ ആ നേരത്തെ അച്ചാച്ചൻ വരുന്ന നേരമാണെങ്കിൽ കുറച്ച് നേരം കളിക്കും. അപ്പം ഇന്നതേ ഉറക്കം വന്ന് കരച്ചിലിങ്ങനെ തുടങ്ങിയിട്ടാണ്. അപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ വേ ക്രീം പറ്റാൻ സമ്മതിക്കില്ല. അന്ന് വേഗമൊക്കെ പറ്റിയിട്ട് പാല് കുടിച്ച് അങ്ങനെ ഉറങ്ങാൻ കിടത്തി. ദേ നമ്മുടെ മോള് ഉറങ്ങി കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറങ്ങി കഴിഞ്ഞാൽ അപ്പം തന്നെ എന്താ ചെയ്യുക, കണ്ണും പൊട്ടും വയ്ക്കും. എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് കണ്ണും പൊട്ടും വയ്ക്കുക. എനിക്കതില്ലെങ്കിൽ എന്തോ പോലെ അത് ചെയ്തില്ലെങ്കിൽ ഞാനതെന്തായാലും ഒറ്റ ദിവസം മിസ് ചെയ്യാതെ ചെയ്യും കേട്ടോ. അഥവാ എന്തെങ്കിലും പനി വയ്യായ്ക വന്നാൽ മാത്രമേ മിസ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ചെയ്യും കേട്ടോ, ചെയ്ത് കൊടുക്കും. അതാണ് ആ ഒരു ഭംഗിയിൽ കുട്ടികളെ കാണാൻ. അപ്പോൾ ഈ കണ്ണും പൊട്ടൊക്കെ ഞാൻ എഴുതി വെച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷം പിന്നെ ഞാൻ അവിടെ കിടത്തിയിട്ട് പിന്നെ ഞാൻ എൻ്റെ പണികളിലേക്ക് കടക്കും. പിന്നെ ഈ കണ്ണും പൊട്ടൊക്കെ വെച്ച്. അപ്പോൾ ഇന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ കരച്ചിലായത് കൊണ്ട് ഡ്രസ്സ് ഇടാൻ വരെ സമ്മതിച്ചില്ല. വേഗം കിടത്തി ട്രൗസറിട്ട് ഞാൻ ഉറക്കിയതാണ് കേട്ടോ.
പണികളിലേക്ക് കടക്കട്ടെ. ഫസ്റ്റ് തന്നെ അപ്പം ഞാൻ ചെയ്യാൻ പോണത് വേറെ ഒന്നുമല്ല കേട്ടോ, എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കണം. ആ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ചപ്പാത്തിയാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അത് ഉണ്ടാക്കണം, ചായ വയ്ക്കണം, അങ്ങനെ കുറച്ച് പണിയുണ്ട്. പിന്നെ അടിച്ചു വാരൽ അങ്ങനത്തെ പണി ചെയ്യും. അപ്പോൾ എനിക്ക് അതിൻ്റെ ഇടയിൽ കേട്ടോ, അപ്പോഴേക്കും അതിൻ്റെ ഇടയിൽ അവൻ എനിക്കും നമുക്ക് നോക്കാം.
അപ്പം നമ്മളിത് എന്താ പറയുക, ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വെച്ചു. ചപ്പാത്തി ചായ ചായ വെക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പം പാലുണ്ടായിരുന്നു, അപ്പം എന്തായാലും കുറച്ച് പാൽ ചായ കുടിക്കാമെന്ന് വെച്ചു. കുറച്ചല്ല, പാലുള്ളപ്പോഴൊക്കെ ഞാൻ പാൽ ചായ കുടിക്കും കേട്ടോ. പിന്നെ നമ്മൾ അട അകത്തേക്ക് പോയ കാരണം ബാക്കിലത്തെ വാതിൽ അടച്ചിട്ടൊക്കെ ആയിരുന്നു. ബാക്കിലത്തെ വാതിൽ തുറന്നിട്ടാൽ ഒന്നില്ലെങ്കിൽ പൂച്ച കയറും, പിന്നെ വേറെ എന്തെങ്കിലും കയറുമെന്ന് പേടിച്ചിട്ട്. അപ്പം ഞാൻ അതൊക്കെ തുറന്നിട്ട് നിന്നാൽ ഇത്തിരി വെളിച്ചം വെളിച്ചമൊക്കെ കിട്ടുമല്ലോ, ആ ഒരു ഇത് ചെയ്യാണ് കേട്ടോ. അപ്പം ഞാൻ ഈ പാലൊക്കെ എടുത്ത് പാ എന്താ പറയുക ചായ വയ്ക്കാൻ നോക്കുകയാണ്. അപ്പുറത്ത് ഞാൻ ചപ്പാത്തിയുടെ എന്താ പറയുക ചപ്പാത്തി പലക ചപ്പാത്തി പലകയല്ല സോറി ഗൈസ്, ചപ്പാത്തി ചൂടാൻ വേണ്ടി ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന ചപ്പാത്തിയാണ് കേട്ടോ, അപ്പോൾ ചൂട് മാത്രമേ വേണ്ടൂ. പിന്നെ ഞാൻ പെടപെടാന്ന് വെച്ച് എന്തായാലും വേഗം ചായയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കട്ടെ എന്ന് വെച്ചു. അല്ലെങ്കിൽ എൻ്റെ മോൾ എഴുന്നേൽക്കുമ്പോഴേക്കും ഉണ്ടാക്കണതാണ് നല്ലത്. ഇപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ അവളെ വെച്ച് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആളുടെ കൈയും കാലും ഇങ്ങനെ ആ തട്ടിക്കൊണ്ട് നിൽക്കും, ചൂടല്ലേ, അതൊക്കെ മേത്തേക്കായി ചൂടൊക്കെ ആവുമല്ലോ. പിന്നെ കഴിക്കുമ്പോഴായാലും കഴി ആ എഴുന്നേറ്റ് മുന്നേ കഴിക്കണം എന്നാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഴിക്കും മനസ്സമാധാനത്തോടു കൂടി കഴിക്കാൻ സമ്മതിക്കില്ല. ഇങ്ങനെ മേത്ത് കയറി അതിൽ കൈയിട്ട് അങ്ങനത്തെ ആ ഒരു ഇപ്പോൾ ഭയങ്കര വികൃതിയാണ്. മുട്ടും വഴയാനൊക്കെ തുടങ്ങിയപ്പോൾ ഭയങ്കര കുറുമ്പായി വരികയാണ്. അപ്പം ഞാൻ ചിലപ്പോൾ എണീക്കും, ചിലപ്പോൾ കുറേ നേരം കിടന്ന് ഉറങ്ങും കേട്ടോ. അതതിനൊരു ഇതനുസരിച്ചിരിക്കും. ചിലപ്പോൾ പെട്ടെന്ന് എണീക്കും, ചിലപ്പോൾ കുറേ നേരം അങ്ങനെ ഉറങ്ങും. പെട്ടെന്ന് തിരിയണ നേരത്ത് ആരും കണ്ടില്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ അങ്ങനെ എണീറ്റാലും നമ്മൾ അപ്പൻ്റെ പാല് കൊടുത്തു കഴിഞ്ഞാൽ കുറേ നേരം പിന്നെ അങ്ങനെ കിടന്നുറങ്ങും. ഞാൻ വേഗം ചായയൊക്കെ ആയി ചായയൊക്കെ ആറ്റി അപ്പം ഞാൻ ഇങ്ങനെ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. അപ്പം ഇന്ന് ആ പതിവിലും കുറച്ച് നേരത്തെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കഴിക്കാൻ പോകും.
ഞാൻ ഇവിടെ ഇരുന്നിട്ടാണ് ചായ കുടിക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ റൂമിലേക്ക് ഇങ്ങനെ കാണാം. അപ്പം എൻ്റെ മോളവിടെ ഉറങ്ങണത് ആ റൂമിലേക്ക് കാണാം. കണ്ടോ? അപ്പം അവളവിടെ ഉറങ്ങുമ്പോൾ അവിടെ എണീറ്റ് കഴിഞ്ഞാൽ എനിക്കറിയാൻ പറ്റും. അതുകൊണ്ട് ഇവിടെ ഇരുന്നിട്ട് ചായ കുടിക്കാന്ന് വെച്ചു. ചപ്പാത്തിയും കായപ്പേരിയും ഉണ്ട്, പിന്നെ ചമ്മന്തി. ചമ്മന്തിയാണ് പിന്നെ കായപ്പേരി. ചായ കുടിച്ചത്. ആ
അപ്പം നമ്മുടെ ചായക്കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടി കഴിഞ്ഞ വരെ എൻ്റെ മോളെ എണീറ്റിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അടുത്ത പണിയിലേക്ക് കടക്കാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് ചായ കുടിച്ച് വെച്ചതും കുടിച്ചതുമായ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. പിന്നെ രാവിലെ അമ്മ വെച്ചിട്ട് പോയിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ ചിലപ്പോൾ കഴുകാൻ പറ്റാണ്ട് അവിടെ ഇട്ട് പോയിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വെച്ചിട്ടോ. അപ്പോൾ പതുക്കെ കഴുകണം, തട്ടും മുട്ടും കേട്ടാൽ ചിലപ്പോൾ ആൾ ഉണരും. അതിനനുസരിച്ച് ഞാൻ പതുക്കെ പതുക്കെ കഴുകാമെന്ന് വെച്ചു. പിന്നെ അതിങ്ങനെ കഴുകി. പിന്നെ പാത്രങ്ങൾ കഴുകി കഴിഞ്ഞപ്പം വീടിൻ്റെ അകം നമ്മളിന്ന് അടിച്ചു വാരുന്നുണ്ടായിരുന്നില്ല രാവിലെ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരാൾക്ക് കുറുക്ക് കൊടുത്ത കോലാണ് നമ്മുടെ ഈ അകത്തിൻ്റെ കാണുന്നത് കേട്ടോ. എല്ലാ കളിപ്പടങ്ങളും ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് പിന്നെ ഒന്ന് അടിച്ചു വാരിയിടാമെന്ന് വെച്ചു. അടിച്ചു വാരുമ്പോഴും തുടയ്ക്കുമ്പോഴും പിന്നെ ഒരു കാര്യമുണ്ട്, ആളുറങ്ങുമ്പോൾ ചെയ്യാനാണ് നല്ലത്. അല്ലെങ്കിൽ തുടയ്ക്കുമ്പോൾ പിന്നെ ടൈലും കൂടെ കാരണം വഴുക്കി വീഴുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ആദ്യം തന്നെ രണ്ട് റൂമുകളൊക്കെ ഒന്ന് വേഗം അടിച്ചു വാരിയിട്ട് എടുത്ത് പുറത്തേക്കിടും. പിന്നെ നമ്മുടെ ഹോളങ്ങനെ അടിച്ചു വാരി ഇടും കേട്ടോ. അതിന് ശേഷം പിന്നെ തുടയ്ക്കാമെന്നും കൂടെ വെച്ചു. എന്തായാലും ചോ നല്ലൊരു ദിവസമല്ലേ, അങ്ങനെ ഇരിക്കട്ടെ. ആ അപ്പം ഞാൻ ഒന്നരാടം അല്ലെങ്കിൽ ഡെയിലി പറ്റുമെങ്കിൽ ഡെയിലി തുടയ്ക്കും. ഉണ്ണി മുട്ടുകുത്തി നടക്കുന്നതൊക്കെ അല്ലേ എന്ന് വെച്ചിട്ട് ഡെയിലി തുടയ്ക്കും. പിന്നെ നമ്മൾ കുറുക്ക് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ നിലത്തൊക്കെ ഇട്ട് എന്താ പറയുക പരത്തി കളിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെയിലി തുടയ്ക്കും. അല്ലെങ്കിൽ സാഹചര്യം പോലെ അവൾ ഉറങ്ങുന്നതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂല്ലോ. അപ്പോൾ എന്തായാലും അടിച്ചു വാരി ഇതാക്കി ആക്കിയിടും. ചിലപ്പോൾ ഞാൻ അമ്മ പോണതിന് മുന്നേ അടിച്ചു വാരി ഇടും കേട്ടോ. അത് നമ്മളെ ഒഴിവിനനുസരിച്ച് നമ്മൾ ചെയ്യും. അപ്പം ഇപ്പം അത് കാരണം എന്നും ഞാൻ രാവിലെ തുടയ്ക്കാൻ ശ്രമിക്കും ഉറങ്ങുമ്പോൾ. അല്ലെങ്കിൽ പിന്നെ ആകെ ഇങ്ങനെ ഇതായി നിൽക്കും. പിന്നെ രാവിലെ തുടച്ചാലും വൈകിട്ട് കുറുക്ക് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ പഴം കഴിക്കുമ്പോൾ വീണ്ടും അവിടെ അതേ കോലാക്കും. എന്നാലും പിന്നെ നമ്മളൊരു സ്റ്റാ എന്താ പറയുക മന ഒരു സന്തോഷത്തിന് രാവിലെ ഒന്ന് തുടയ്ക്കുന്നു മാത്രം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വേഗം റൂമുകളൊക്കെ ഒന്ന് തുടച്ചിട്ട് പിന്നെ ഞാൻ ഹോൾ വന്ന് തുടയ്ക്കാമെന്ന് വെച്ചു കേട്ടോ. ഇങ്ങനെ ഓരോ പണി ചെയ്യുമ്പോൾ എനിറ്റോ എനിറ്റോ തട്ടാനും മുട്ടാനൊക്കെ വേണം ചെയ്യാൻ. ഓരോ പണി കഴിയുമ്പോൾ ആശ്വാസം, അത്രയും കഴിഞ്ഞല്ലോ, എനിറ്റില്ലല്ലോ, അങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ചു കൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നത്തെ നമ്മുടെ പണിയെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ അലക്കാൻ പോവില്ല ഞാൻ. ആ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ അലക്കുള്ളൂ. തുണിയൊക്കെ ഒന്ന് നനച്ച് വെക്കും. നമ്മൾ തലേദിവസം ബെഡ്ഷീറ്റൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും അതൊക്കെ ഒന്ന് നനച്ച് വെക്കുക. അപ്പം എന്തായാലും ഉച്ചയാകുമ്പോഴേക്കും അത് സെറ്റാവുമല്ലോ നനച്ച് വെച്ച് കഴിഞ്ഞാൽ. അപ്പം നമ്മുടെ തുടയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ ആ തുടക്കോലും അതൊക്കെ ഒന്ന് കഴുകി വെക്കും. പിന്നെ നിറച്ച് കളിപ്പാട്ടങ്ങളായ കാരണം ഓരോന്നും മാറ്റി മാറ്റി വെച്ചിട്ട് വേണം നമുക്ക് ഈ തുടയ്ക്കാൻ. അത് ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്. പിന്നെ വെച്ചാൽ ടൈൽസായ കാരണം ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുകയും ചെയ്യും കുറുക്ക്. അതിങ്ങനെ തുടച്ചെടുക്കണമെങ്കിൽ കുറച്ച് നേരം വേണം. പിന്നെ മുടി എന്താ പറയുക, ഹെയർ ഫോൾസ് കാരണം പിന്നെ നിറച്ച് മുടിയാണ് അകത്ത്. എൻ്റെ മുടി നന്നായി കൊഴിയുന്നുണ്ട്. അപ്പം അതിനെന്തെങ്കിലും പരിഹാര മാർഗങ്ങളുണ്ടെങ്കിൽ നിർദ്ദേശിക്കാം കേട്ടോ. നിർദ്ദേശിക്കല്ല, പറയാം, സോറി.
നിർദ്ദേശം പറഞ്ഞാലും കുഴപ്പമില്ല, എന്നാലും പറയാം. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ പണികളെന്ന് പറയുന്നത്. പിന്നെ പിന്നെ വരുന്ന പണികൾ കുറച്ച് പണികളുണ്ട്. പക്ഷേ എന്നും ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങളില്ല, ഡെയിലി ഇത്രയൊക്കെയാണ് നമുക്ക് റുട്ടീൻ വരുന്നത്. അപ്പം ഞാൻ ദേ തുണികളൊക്കെ നനച്ച് വയ്ക്കാമെന്ന് വെച്ചു. പിന്നെ നമുക്ക് മോട്ടർ അടിക്കണം, വെള്ളം വേണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട് കേട്ടോ. ഞാൻ തുടക്കോലൊക്കെ കഴുകി വെച്ചു. ഞാൻ എന്തായാലും തുണി നനയ്ക്കുന്നതിന് മുന്നേ എന്തായാലും ആ തുടക്കോല് കഴുകി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബക്കറ്റിൽ ഒത്തിരി വെള്ളം ഒഴിവ് കിട്ടും. അപ്പം എല്ലാത്തിലും മോട്ടർ അടിച്ച് വയ്ക്കാമെന്ന് വെച്ചു. കറണ്ട് എങ്ങാനും പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അലക്കാൻ വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്തായാലും മുന്നേ കൂട്ടി മോട്ടർ അടിക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ബക്കറ്റുകളൊക്കെ ഒഴിവാക്കി കഴുകി വയ്ക്കുകയാണ്. തുണി കഴുകാനുള്ളതല്ലേ, അപ്പം എല്ലാം കഴുകി വൃത്തിയാക്കി വയ്ക്കാമെന്ന് വെച്ചു കേട്ടോ. പിന്നെ ഉണ്ണീരെ ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പം ഞാൻ എല്ലാ തുണികളൊക്കെ എടുത്ത് വെച്ച് കുറച്ച് സോപ്പും പൊടിയൊക്കെ ഇട്ട് എന്താ പറയുക, അത് നനച്ച് വയ്ക്കാമെന്ന് വെച്ചു. ബാക്കി അപ്പോഴേക്കും ഉച്ചയ്ക്ക് വിഷ്ണു വന്നതിന് ശേഷം നമുക്ക് അലക്കാമല്ലോ. നനച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചെളിയൊക്കെ ഒന്ന് ഇളകി പോവുമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാണ്. ഇവിടെയൊക്കെ നല്ല കാറ്റുള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര വീഡിയോയ്ക്ക് മൊത്തം കാറ്റിൻ്റെ മറ്റേ ശബ്ദമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെയൊക്കെ വോയിസ് കൊടുക്കാന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നേരെ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം ഞാൻ പക്ഷേ കാറ്റായതുകൊണ്ട് പിന്നെ ഒന്നും ക്ലിയർ ക്ലിയർ ഉണ്ടായിരുന്നില്ല. ഇതെന്ന് പറയാൻ വേണ്ടി ഞാൻ കുറച്ച് എന്താ പറയുക, തോർത്ത് മുണ്ടുകൾ ഒന്ന് വെള്ളം ചൂട് എന്താ പറയുക ഇട്ട് തിളപ്പിച്ചിട്ടില്ലേ, അതിന് വേണ്ടി വെച്ചതാട്ടോ അത്. ഞാൻ കുറേ നാളായി കഴുകണമെന്ന് വെച്ചിട്ട് അപ്പം അങ്ങനെ വെച്ചു. പിന്നെ വെള്ളം കുടിച്ചു. നല്ല കാറ്റും ഇതൊക്കെ ചപ്പാത്തി കഴിച്ചത് നല്ല വെള്ളം ദാഹം ഉണ്ടായിരുന്നു.
ആ അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ഇത് രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് ചെയ്യാനുള്ളത് അലക്കാനാണ്. അലക്കാൻ നമ്മൾ ഞാൻ വിഷ്ണു വന്നതിന് ശേഷം ഇന്ന് അലക്കണുള്ളൂ. നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ഞാൻ വന്നിട്ട് പോവാണ്ട് പുറത്തേക്ക് എങ്ങനെ പോകാനുണ്ടെങ്കിൽ ഞാൻ രാവിലെ അവൾ ഉറങ്ങണതിൻ്റെ ഇടയിൽ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് അലക്കും. പക്ഷെ ഇപ്പോൾ അവൾ ഉറങ്ങാണ് ഉണ്ണി. പക്ഷെ നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കി കൊടുക്കേണ്ടി വരും ഞാൻ അലക്കാനിടയിൽ. അതായത് കട്ടിലും മേലെ കിടക്കണം. അപ്പം ഞാൻ എനിക്ക് കഴിഞ്ഞ് പെട്ടെന്ന് ആൾ നിലത്തേക്ക് വീഴുമോ എന്നുള്ള ഡൗട്ട് അങ്ങനെയാണ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്. അടുക്കള പണികളൊക്കെ ആണെന്ന് ഇങ്ങനെ എത്തിച്ചു നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അലക്കാൻ പോകില്ല ബാക്കിൽ. അപ്പോൾ അവള് എനിക്കിരിക്കാൻ പിന്നെ അലക്കാൻ തീരെ പറ്റില്ല. പക്ഷേ എന്താ പറയുക, വിഷ്ണു വന്നതിന് ശേഷം അവനെ ഏൽപ്പിച്ചിട്ട് ഞാൻ അലക്കും. ഉറങ്ങുകയാണെങ്കിൽ അവൻ നോക്കിക്കോളും. അപ്പോൾ അലക്കാന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം എവിടേക്കും പോകാനില്ലാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു അലക്കണ്ട, അവൻ വന്നതിന് ശേഷം നമുക്ക് അലക്കാമെന്ന് വെച്ചു. അല്ലെങ്കിൽ ഞാൻ ഇപ്പം അലക്കാൻ നിൽക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിക്കൊണ്ടിരിക്കണം എനിക്ക് ഏറ്റവും ഉറങ്ങി കുറച്ച് സമയമായിട്ടുണ്ടല്ലോ. അപ്പം ഇത്രയും നേരം ഉണ്ണി ഉറങ്ങിയത് കൊണ്ടാണ് എനിക്ക് ഇത്രയും പണികളൊന്നും പെട്ടെന്ന് ചെയ്യാൻ പറ്റിയത്. അല്ലെങ്കിൽ അവളെ വെച്ചിട്ട് ഭയങ്കര ഇതായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ വീഡിയോ എടുക്കുന്ന കാരണം അത് സഹകരിച്ചു തോന്നും. പിന്നെ എൻ്റെ പിറന്നാളൊക്കെ ആയതുകൊണ്ട് നമുക്ക് വൈകിട്ട് കുളിച്ച് അമ്പലത്തിൽ പോകുന്നു വെച്ചു. ഞാൻ ഇതുവരെ കുളിച്ചിട്ടില്ല കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ പിറന്നാളിൻ്റെ അന്ന് രാവിലെ കുളിക്കാണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. അവിടെ സിറ്റുവേഷൻ സാഹചര്യങ്ങൾ മാറുമ്പോൾ അങ്ങനെ ഇരിക്കും. രാവിലത്തെ ഒരു ഇവിടുത്തെ തിക്കും തിരക്കും ഹറിബറി കാരണം നമുക്ക് പെട്ടെന്ന് കുളിക്കാനൊന്നും പറ്റില്ല. പിന്നെ അവൾ എണീറ്റിട്ടുള്ള മൂഡും ഒന്നും ശരിയാവില്ല. പിന്നെ എൻ്റെ മോള് നേരത്തെ എണീക്കുന്ന ഒരു കുട്ടിയായതുകൊണ്ട് തന്നെ നമുക്ക് അവളെക്കാട്ടും മുന്നേ എണീറ്റ് കുളിച്ച് പണികളൊക്കെയാണെന്ന് വെച്ചാൽ അതിനും പറ്റില്ല. അവളുടെ അടുത്തുനിന്ന് ഞാൻ എണീറ്റ് അപ്പോൾ അവൾ എണീക്കും, അത് എത്ര നേരത്തെ ആയാലും. ഇപ്പോഴത്തെ അങ്ങനെയാണ് അവളെ സ്വഭാവം. പിന്നെ നമുക്ക് നേരത്തെ എണീറ്റിട്ട് കാര്യമില്ല. അപ്പം ഞാൻ അവളെ എണീക്കുന്നതിൻ്റെ ഒപ്പം ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് എണീറ്റ് വരും. ഇന്ന് എന്താവും, അല്ലെങ്കിൽ ഇന്ന് ആറര ആറ് മണിക്ക് എണീക്കുന്ന ആൾ ഇന്ന് ഒരു ഏഴര ആയിട്ടാണ് എണീറ്റത്. ഇന്ന് മൊത്തത്തിൽ അവളെ തന്നെയും കൂടെ ഒന്ന് ചുറ്റിക്കാൻ വേണ്ടിയാണ് ആൾ നേരം വൈകിട്ടാണ് ഇന്ന് എണീറ്റിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ അപ്പം അമ്മ പോണേറ്റ് മുന്നേ കുളിക്കാമെന്ന് വെച്ചതായിരുന്നു. പിന്നെ ആൾ നേരെ നേരെ വൈകി എണീറ്റു. അപ്പം ആൾ നേരെ വൈകി എണീറ്റതോടുകൂടി പിന്നെ അമ്മേനെ നേരെ ചുറ്റിക്കാൻ പറ്റില്ല. അമ്മയ്ക്ക് പണിക്ക് പോകണതാണ്. അമ്മ അവിടെ അടുക്കള പണികളെല്ലാം കഴിച്ച് വെച്ച് പോകണതാണ്. പിന്നെ നമുക്ക് അമ്മേനെ ചുറ്റിക്കാൻ പറ്റില്ല. ഞാൻ അതിനോട് കൂട്ടി സഹകരിച്ച് നിൽക്കും. അപ്പം ഇനിയിപ്പം എൻ്റെ പണികൾ ഒരുവിധം കഴിഞ്ഞു. ഞാൻ വന്നതിന് ശേഷം എനിക്ക് തലയിൽ എണ്ണ പറ്റി വെക്കണം, ഹെയറും സെറ്റ് ചെയ്യാൻ, ഹെയർ സെറ്റ് ചെയ്യില്ല, എണ്ണയൊക്കെ പറ്റി ഒന്ന് സെറ്റാക്കണം. എന്നിട്ട് വൈകിട്ട് തല കുളിച്ച് അമ്പലത്തിൽ പോകണം. പിന്നെ അലക്കണം. പിന്നെ ആ പിന്നെ പാത്രങ്ങളൊക്കെ ഇപ്പം ഞാൻ കഴുകി വെച്ചു. അമ്മ പോകുമ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ അമ്മ ചിലപ്പോൾ കഴുകാതിട്ട് പോകും, അതൊക്കെ ഒന്ന് കഴുകി വെക്കും. പിന്നെ അടിച്ചാൽ തുടക്കത്തിനൊക്കെ പറയും. ഇനി അലക്കലാണ്. തേങ്ങ നനച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ വേഗം അലക്കി കഴിയും. പിന്നെ നമുക്ക് ചോറും കലമുണ്ട്, അതൊന്ന് കഴുകണം. അത് പക്ഷേ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം കഴുകുള്ളൂ. രാവിലെ അതിൽ എന്താ പറയുക, ചൂടുണ്ടാവും. പിന്നെ ഉച്ചയ്ക്ക് ശേഷം അത് കഴുകാം. അപ്പോൾ ആ രണ്ട് പണിയുള്ളൂ. ഇനി വിഷ്ണു വന്നാൽ എനിക്ക് ചെയ്യാം. തലയിൽ എണ്ണ പറ്റണം, ഉച്ച കഴിഞ്ഞാൽ കുളിക്കുള്ളൂ. പിന്നെ പണിയെന്ന് പറയുന്നത് ഇവർക്ക് ഫുഡ് കൊടുക്കലാണ്. ഉണ്ണിക്ക് ഫുഡ് കൊടുക്കുമ്പോൾ നമുക്ക് കുറേ സമയം എന്താ പോകുക, നമ്മുടെ കുറേ സമയം കുറേ ഇത് നമുക്ക് വേണ്ടി വരും അവർക്ക് ഫുഡ് കൊടുക്കാൻ നിൽക്കുമ്പോൾ. അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു പണി. അപ്പോൾ രാവിലെ കുറുക്ക് കുഴപ്പമില്ലാണ്ട് കഴിച്ചിട്ടുണ്ട്. ഇന്ന് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കഴിച്ചോർന്നില്ല. അപ്പോൾ ഇന്ന് ഇന്നലെയൊക്കെ ആയിട്ട് രാവിലെ കുറുക്ക് ഇപ്പോൾ കുഴപ്പമില്ലാണ്ട് കഴിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ അവൾക്ക് പനി ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു, പനി ചെറുതായിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് കൊണ്ട് വായിക്ക് ടേസ്റ്റ് ഇല്ലാത്തത് കൊണ്ടാണ് തോന്നുന്നു ഉണ്ണി രണ്ട് മൂന്ന് ദിവസമായിട്ട് അധികം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കുഴപ്പമില്ല. ഇന്നലെ ഒന്നും കുറുക്ക് കഴിച്ചിട്ടില്ല. വൈകിട്ട് പഴം പുഴുങ്ങിയതാണ് കൊടുക്കാറ്, അത് കഴിച്ചില്ല. ഉച്ചയ്ക്ക് ഇന്ന് ആപ്പിളൊന്ന് പുഴുങ്ങി കൊടുക്കാം, ആപ്പിൾ പുഴുങ്ങി കൊടുക്കാം ഉച്ചയ്ക്ക്. അപ്പോൾ ഇന്ന് ഒന്ന് കൊടുത്തു നോക്കണം എന്ന് വെച്ചിട്ടാണ്. പിന്നെ വൈകിട്ട് അധികം പഴം കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ആശ്വാസമാണ്. ഒന്നും കഴിച്ചില്ലെങ്കിൽ എനിക്ക് ആശ്വാസക്കുറവാണ്. അപ്പോൾ കുടിക്കുക, പാലൊക്കെ ഉണ്ട്, പാൽ കുടിക്കുന്നത് നന്നായിട്ട്. പക്ഷേ പാൽ മാത്രം പോരല്ലോ, കുറച്ച് ശരീരത്തിൽ വെയിറ്റൊക്കെ വയ്ക്കണമെങ്കിൽ ഇങ്ങനത്തെ ഫുഡുകളും കൊടുത്തു തുടങ്ങണമല്ലോ. ഇപ്പോൾ ഒമ്പത് മാസമൊക്കെ ആയില്ലേ, എനിക്ക് അതിൻ്റെ ഇതാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യം. പിന്നെ അത്രയുള്ളൂ ഇന്നത്തെ പരിപാടി. ഇനിയിപ്പോൾ എൻ്റെ പരിപാടി പണികളൊക്കെ കഴിഞ്ഞു. വാലൊക്കെ അടച്ച് ഫ്രണ്ടും ബാക്കും വാലടച്ച് നേരെ പോയി എൻ്റെ മോളുടെ അടുത്ത് കിടന്നു. ഉറങ്ങില്ല ഫോണിൽ. ഈ സമയത്താണ് ഞാൻ ഫോണിൽ എഡിറ്റിങ്ങും അതുപോലെ തന്നെ എന്താ പറയുക, വീഡിയോസ്, യൂട്യൂബ് വീഡിയോസ്, സീരിയലുകളൊക്കെ നമ്മൾ കാണും. പിന്നെ ഇപ്പം അടുപ്പത്തൊരു സാധനം വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ഒരു സാധനം അടുപ്പത്ത് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നേരെ പോയി കിടക്കലാണ്. അപ്പം
ഞാൻ കുറച്ച് നേരം മോളുടെ അടുത്ത് പോയി കിടക്കാമെന്ന് വെച്ചപ്പോഴുണ്ട് വിഷ്ണു വന്നു. അവൻ നേരത്തെ വന്നു കേട്ടോ. അപ്പോൾ അവൻ വന്നിട്ട് ദേ നിഗൂഢമായി പൈസ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷങ്ങളുടെ കണക്കുകളാണ് അവൻ എണ്ണിക്കൂട്ടുന്നത്. വേറെ ഒന്നുമല്ല, എന്താ നമ്മുടെ കുറി വെക്കാനുള്ള പൈസ തന്നെയാണ്. അപ്പം ദേ എൻ്റെ മോള് ഇവിടെ കിടന്ന് ഉറങ്ങണുണ്ട്. അവൻ്റെ കുറിക്കുള്ള പൈസയൊക്കെ സെറ്റാക്കി ഇനി കുറി അടയ്ക്കാൻ പോകണം. അപ്പം അതിന് വേണ്ടി അവൻ തയ്യാറെടുക്കാൻ കേട്ടോ. പിന്നെ ഇവൻ വന്ന് ഇവൻ്റെ സൗണ്ട് കേട്ട അപ്പം എഴുന്നേൽക്കും എൻ്റെ മോൾ.
എഴുന്നേറ്റു കേട്ടാ. ഞങ്ങൾ എഴുന്നേറ്റിട്ട് അച്ഛൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു വിഷ്ണു കുറി അടയ്ക്കാൻ പോയിരിക്കുകയാണ് കുറി. അപ്പോൾ അവൾക്ക് വിഷമം, അവൾക്കിപ്പോൾ മനസ്സിലായി തുടങ്ങി. അതായത് വണ്ടിയും ഓരോരുത്തർ പോണതും കാര്യങ്ങളൊക്കെ മനസ്സിലാവാൻ തുടങ്ങി. അപ്പോൾ കറക്റ്റ് എൻ്റെ മോളിട്ട് ഞങ്ങൾ ഉറങ്ങി എഴുന്നേറ്റു. എഴുന്നേറ്റപ്പോൾ അച്ഛൻ കുറി അടയ്ക്കാൻ പോണ കണ്ടു വണ്ടീമേ. അപ്പം അതിൻ്റെ സങ്കടത്തിലാണ്, ഇത്തിരി മൂഡ് ഓഫാണ്. ഇനി ഞാനപ്പോൾ കെടുക്കാൻ വേണ്ടി പോവാൻ നിന്ന കറക്റ്റ് കടന്നപ്പോഴാണ് വിഷ്ണു വന്നത്. അപ്പൊ പിന്നെ കെടുക്കൽ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഉപ്പ കുറി അടച്ച് വരും, പിന്നെ അവന് ഫുഡ് കൊടുക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ കയ്യോടെ അലക്കണം, ഇന്ന് കെടുക്കാൻ സമയം കിട്ടിയില്ല. കുളി അലക്ക് കഴിഞ്ഞിട്ട് കെടുക്കാം, കുളിക്കൽ വൈകിട്ട് കുളിക്കണുള്ളൂ. പിന്നെ അല്ലെങ്കിൽ ഞാൻ കയ്യോടെ കുളിക്കാറുണ്ട്. പിന്നെ ഞങ്ങളെ കളി ഈ കട്ടിലുമ്പോ ഇങ്ങനെ ഇരുന്ന കളിയാണ് കേട്ടോ. കളിയോട് കളി, കളിയോട് കളി, കളി കളി കളി. ഈ സ്നേഹം കൂടി വരുന്നത് വേറെ ഒന്നിനുമല്ല, മറ്റേ കടിക്കാനാണ്. കളിച്ചു വെച്ചത് കളി, നമ്മുടെ മോന്റെ കളി കാണിച്ചു കൊടുത്തു. ആൾക്ക് ഞാൻ പറഞ്ഞില്ലേ, എന്താ പറയാ, നല്ല നല്ല സാധനങ്ങളൊന്നും വേണ്ട, ഇങ്ങനത്തെ ആക്ക് സാധനങ്ങൾ മതി കളിക്കാൻ. വരാട്ടോ, വാ.
അത് ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കണേമ്പോ അതിൻ്റെ ഇടയിൽ വിഷ്ണു കുറി അടച്ചിട്ട് വന്നോട്ടാ. അപ്പോൾ പിന്നെ അവനെ കണ്ട വഴിക്ക് അവൻ്റെ മെക്കെട്ട് കയറി അവൻ്റെ മേത്ത് കയറിയിരുന്നു. അപ്പോൾ പിന്നെ ഷർട്ട് ഇട്ടവർ പുറത്തുനിന്ന് വന്നവർ മേത്തുനിന്നൊന്നും ഇറങ്ങില്ല. ഇതിപ്പോൾ ഞങ്ങൾക്ക് പുതിയതായി തുടങ്ങിയൊരു സ്വഭാവമാണ് നെറ്റത്തെ കുറി അതുപോലെ പൊട്ടൊക്കെ ഇങ്ങനെ ഒരു വിരൽ കൊണ്ട് ഇങ്ങനെ മാന്തി മാന്തി എടുക്കുക. വിഷ്ണു പറയണം നന്ദു ചേച്ചിയുടെ പോലെയാണെന്ന് പറഞ്ഞതാണ് കേട്ടോ. അത് അങ്ങനെ പിന്നെ ഇങ്ങനെ നമ്മുടെ മേത്തുനിന്ന് ഇറങ്ങില്ല. അത് ഇനി എങ്ങാനും പുറത്തേക്ക് പോയാലോ എന്ന് വെച്ചിട്ടാണ്. അങ്ങനെ ഓരോ ഭാഗങ്ങളും ഞങ്ങൾ വലുതാവും തോറും പഠിച്ച് വയ്ക്കുന്നുണ്ട്. പിന്നെ ഞാനിങ്ങനെ വിഷ്ണുവിനോട് കേക്ക് വാങ്ങിക്കുന്നുണ്ടോ കേക്ക് വാങ്ങിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് എൻ്റെ ബർത്ത്ഡേ ആണല്ലോ, മുറിക്കാൻ വേണ്ടി. പക്ഷേ എനിക്കങ്ങനെ കേക്ക് മുറിക്കുന്നതിന് താല്പര്യമൊന്നുമില്ല, എനിക്കങ്ങനെ ഫുഡ് കഴിക്കണതിലാണ് താല്പര്യം. പിന്നെ അപ്പം ഞാൻ ദേ എന്തായാലും അവന് ചോറ് എടുത്ത് കൊടുക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞു, രാവിലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചോറും നമുക്ക് എന്താ മോര് കാച്ചി പിന്നെ കായുപ്പേരി ആണ്. പിന്നെ രാവിലെ ഞാൻ ചമ്മന്തി, ഞാനല്ല ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ ചപ്പാത്തിയിലേക്ക്, ആ ചമ്മന്തി ഞാൻ അവന് കൊടുക്കും. പിന്നെ ചമ്മന്തി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് നമ്മൾ അതും കൂടെ കൊടുക്കാമെന്ന് വെച്ചു.
അപ്പം ദേ അപ്പം ഞാൻ എന്തായാലും ചോറുണ്ണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. എൻ്റെ മോളെ വെച്ചിട്ട് ഉണ്ണാൻ പറ്റില്ല, അപ്പം ഞാൻ പിടിക്കണം. അവളിങ്ങനെ മേത്ത് കയറി കൊടുക്കും. പിന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മൾ കഴിക്കണേന്ന് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവനാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ താഴത്തിരുന്നേ കഴിക്കൂ. കസാരയിലിരുന്ന് കഴിക്കാന്ന് വെച്ചാൽ പിന്നെ കുഴപ്പമില്ല, ഞാനൊക്കെ ഇത്തിരി മുകളിൽ കസാരയിലൊക്കെ ഇരുന്ന് കഴിക്കാം. അപ്പം ഞാൻ പിന്നെ അവൾക്ക് ഉച്ചയ്ക്ക് കൊടുക്കാൻ വേണ്ടി ആപ്പിള് എന്താ പറയുക ആവിക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ വേഗം മടി കയറുന്നു കേട്ടോ. അവനാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ചോറ് കൊടുക്കുകയാണ്, നന്നായി തിരുമ്പി ഇതാക്കിയിട്ട് അങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനെന്തായാലും അത് വേവട്ടെ എന്ന് വെച്ചു. ആപ്പിള് വേവാനല്ലോ, അപ്പോൾ അവളെ ഞാൻ ഒതുങ്ങിയിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും ആപ്പിൾ വേവാൻ വെച്ചു. അതിന് ശേഷം പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും എൻ്റെ തലയിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പറ്റി സെറ്റാക്കി വയ്ക്കാം, അപ്പോൾ വേഗം കുളിക്കാമല്ലോ. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചു. അപ്പോൾ അവൻ എൻ്റെ ഇടയിൽ പപ്പടം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പപ്പട പാത്രം കൊണ്ടു കൊടുത്തു. അപ്പോൾ അവന് ആ പപ്പടം ഇഷ്ടമായില്ല. അവന് എന്തോ അതിന് മണമുണ്ടെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ആ പപ്പടം കഴിച്ചു. ഞാനെല്ലാം എൻ്റെ പണി ചെയ്യട്ടെ. ആപ്പിള് ആവിക്ക് വെച്ചിട്ടുണ്ട്, അത് ചൂടാറുമ്പോഴേക്കല്ലേ കൊടുക്കണ്ട. അപ്പോൾ ഈ തലയിലൊക്കെ വെളിച്ചെണ്ണ പറ്റിയൊന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേഗം കുളിക്കാമല്ലോ തിരുമ്പിയിട്ടെന്ന് വെച്ചു. അതിന് തലയിലൊക്കെ എണ്ണ പറ്റിയിരിക്കണം. അപ്പം ഞാൻ എണ്ണ കുപ്പി എടുത്തപ്പോഴത്തേ അവിടേക്ക് വന്നു. ഇപ്പം എങ്ങനെയാണ്, ഒരാളെങ്ങോട്ടെങ്കിലും പോയാൽ അങ്ങോട്ട് വരും, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും എടുത്താൽ അപ്പം അവിടേക്ക് വരും. അപ്പം എൻ്റെ എണ്ണ കുപ്പി എടുക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അടുത്ത് വന്നിരുന്നത്. അതൊക്കെ എണ്ണയൊക്കെ പറ്റി ഞാൻ സെറ്റ് ആയതിന് ശേഷം ഈ ആപ്പിളൊക്കെ ചൂടാറിയിട്ട് അപ്പം ഞാൻ എന്തായാലും തൊലി പൊളിച്ച് കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ആ ആപ്പിൾ കൊടുക്കാമെന്ന് വെച്ചപ്പം കുഴപ്പമില്ല, രാവിലെ അത്യാവശ്യം നന്നായി കുറുക്ക് കഴിച്ചത് കൊണ്ട് തന്നെ ആപ്പിൾ കഴിക്കാൻ ഇത്തിരി മടിയുണ്ടായിരുന്നു. എന്നാലും ഒരു പകുതി അത്രയേ കഴിക്കുള്ളൂ. ഒരു ആപ്പിൾ നമ്മൾ ആവിക്ക് വെച്ചാലും ഒരു പകുതി ആൾ കഴിക്കുള്ളൂ കേട്ടോ ഉച്ചയ്ക്ക്. ഞാൻ അത്രയേ കൊടുക്കുള്ളൂ. വിശക്കണ്ടെന്ന് വെച്ചൊന്നും കൊടുക്കണമെന്ന് മാത്രം. പിന്നെ ബാക്കി പാല് കുടിച്ച് സെറ്റാക്കിക്കോളുമല്ലോ. അപ്പോൾ അങ്ങനെ കൊടുക്കണേ. അപ്പോൾ ആദ്യത്തെ രണ്ട് വായൊക്കെ അല്ലാതും കുറുക്കായാലും പഴമായാലും എന്തായാലും ആദ്യത്തെ രണ്ട് വായ നന്നായി കഴിക്കും. ആപ്പിൾ നന്നായി കഴിക്കില്ല കേട്ടോ. ആപ്പിൾ നല്ല ഇഷ്ടമാണ് അവൾക്ക്. പക്ഷെ ഇന്നെന്തോ അവൻ്റെ അടുത്ത് നിന്ന് ചോറ് കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു അവിടെ ഇരുന്നിട്ട്. അപ്പോൾ പിന്നെ ആപ്പിൾ ഇത്തിരി മടിയായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെയാണ് കഴിക്കുമ്പോൾ ഒരു സ്ഥലത്ത് ഇരിക്കില്ല, ഇവിടെ നിന്ന് അവിടേക്ക് അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കും. അങ്ങനെയാണ് നമ്മുടെ കഴിക്കൽ.
നമ്മളെപ്പോഴേ അവിടെ വിഷ്ണു പറമ്പിലേ വിറക് മരം മുറിച്ചിട്ടുണ്ടായിരുന്നു ഈ പറമ്പിലത്തെ. അവിടുത്തെ വിറകുകൾ അവൻ ഉണ്ട്. അവിടെ ഇവിടുത്തെ ഈ പറമ്പിലത്തെ മരം മുറിച്ചു. അപ്പോൾ വിറകുകളുണ്ടായിരുന്നു. അതവിടെ താഴ്ത്തി. അപ്പോൾ അവ അത് വാരിടാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. കുറച്ച് ദിവസമായി നാളെ മുറിച്ചിട്ട്. ഇവിടുത്തെ നിന്നെ അന്വേഷിച്ചിട്ട് അടുക്കളയ്ക്ക് വരിക, നിന്നെ അന്വേഷിച്ചിട്ട് അടുക്കളയ്ക്ക് വരിക. അവളെ ചാപ്പിളൊന്നും കഴിക്കണമില്ല. ഇരിക്കണോ കുശുമാണ്ടി.
ദേ അപ്പോൾ അവിടെ നിന്നിട്ട് വിഷ്ണു, അതായത് ഈ മരം മുറിച്ചപ്പോൾ കുറേ മരങ്ങൾ അപ്പുറത്തെ പറമ്പിലേക്ക് വീണിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഇപ്പോൾ വള്ളികൾ കയറി പിടിക്കും. അപ്പോൾ ആ വള്ളിയൊക്കെ വെട്ടി ആ മരങ്ങളൊക്കെ ഞങ്ങൾ എടുത്തിടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. കുറേ നേരം നമ്മൾ ഇരുന്നപ്പോൾ പിന്നെ മോൾക്ക് എന്താ പറയുക, അവൾക്ക് ഇത്തിരി ഇങ്ങനെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാൽ മടുക്കൂല. അങ്ങനെ ഇതൊക്കെ ആക്കാൻ തുടങ്ങി. ഞാൻ എന്ത് ചെയ്തു, വേഗം റൂമിൽ വന്നിട്ട് ഞങ്ങൾ വീട്ടിൽ വന്ന് റൂമിൽ വന്ന് കിടന്നു. അവളെ ഞാൻ ഉറക്കി. ഞങ്ങൾ ഉറങ്ങി എണീറ്റതല്ലേ. അപ്പോൾ ഒരു മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നു. ആൾ വേഗം കിടന്നുറങ്ങി. പിന്നെ അപ്പം ഞാൻ എന്ത് ചെയ്യും, അപ്പോഴേക്കും അവൻ പിന്നെ അത് വലിച്ചിട്ട ശേഷം അവൻ അങ്ങോട്ട് പോന്നു കേട്ടോ. ആ കുറച്ച് വിറകൊക്കെ വെട്ടിയാ ഞാനും കുറച്ച് നേരം അവിടെ കിടന്നു അവളുടെ കൂടെ. അതിന് ശേഷം ഇപ്പം സമയം ഒരു നാലര ആവാറായിട്ടുണ്ട്. നാലര ഇല്ല, നാല് മണിയായിട്ടുണ്ടാവും. അപ്പം ഞാൻ എന്തായാലും അമ്പലത്തിൽ പോകുമ്പോഴേക്കും അലക്ക് കഴിഞ്ഞ് കുളിച്ച് ഞാൻ അപ്പോൾ കുറച്ച് നേരം കിടന്നതാണ് ഞങ്ങൾ. അപ്പോഴേക്കും അവൻ്റെ വിറകൊക്കെ വെട്ടിയിട്ട് അവൻ വന്നു. അപ്പം എന്തായാലും തിരുമ്മാന്ന് വെച്ചു. അപ്പം ഞാൻ വേഗം തുണികളൊക്കെ ഉണങ്ങിയത് മാറ്റി വെച്ചു. അങ്ങനെ നേരെ ഞാൻ തിരുമ്പാൻ നിന്നു കേട്ടോ. അപ്പം തിരുമ്പി കുളിച്ച് അങ്ങനെ കയ്യോടെ അമ്പലത്തിൽ പോയി യാത്രയാവാം. അപ്പോഴേക്കും അവൾ ഉറങ്ങി എണീറ്റോളും. അപ്പം അവളെയും കൂടെ കുളിപ്പിച്ച് അങ്ങനെ ചെയ്യാമെന്ന് വെച്ചു. അപ്പം നല്ല കാറ്റാണ് അവിടെ, തുണികളൊക്കെ നല്ല ഇതിൽ കിടന്ന് കാണാൻ കേട്ടോ. അപ്പം ഞാൻ കുളിച്ച് അല്ല ഞാൻ പണിക്കിറങ്ങാ ഈ തിരുമ്പാൻ ഇറങ്ങുന്ന നേരത്ത് അവൻ അപ്പോഴേക്കും അവിടെ എന്താ പറയുക ഉണ്ണീൻ്റെ അടുത്ത് പോയി കിടന്ന് അവൻ കിടന്ന് കുറച്ച് നേരം ഉറങ്ങി. ഞാനപ്പോഴേക്കും ഇവിടെ വേഗം വെള്ളമൊക്കെ ചൂടാക്കി വൈകിട്ട് കുളിക്കും, ഉണ്ണീനെ കുളിപ്പിക്കാനും. അപ്പോൾ പിന്നെ തിരുമ്പൽ അതാണ് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പോയി വരുന്നത് നിൽക്കണത്, വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വേഗം ഞങ്ങൾ തിരുമ്പി അഞ്ച് മണിയാകുമ്പോഴേക്കും യാത്രയായി. അപ്പോൾ ഞാൻ ഞങ്ങൾ അമ്പലത്തിലെത്തിയ നേരം നല്ല ദീപാരാധനയുടെ നേരത്തായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം ഞങ്ങൾ ദീപാരാധന കണ്ടു തൊഴാൻ പറ്റി. അതുപോലെ തന്നെ ഒരു പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ച് മൂന്നാളുടെ പേരിലും അങ്ങനെ ഞങ്ങൾ ദീപാരാധന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി പിന്നെ നമ്മുടെ കുറി വരക്കിൽ ഞങ്ങൾ മൂന്നാൾ പച്ചക്കിളികളായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. മൂന്ന് പേരും പച്ച സെയിം കളറിലൊക്കെ ഇട്ടു. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി അത്യാവശ്യം ഇരുട്ടായിട്ടുണ്ടായിരുന്നു. ഒരു ആറര ഒക്കെ ഉണ്ടായിരുന്നു. കുറച്ച് പൂവൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പൂവൊക്കെ വാങ്ങിച്ച് അങ്ങനെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഞാൻ കേക്ക് വാങ്ങിക്കണ്ട കേക്ക് വാങ്ങിക്കണം എന്ന് ചോദിച്ചത് വേറെ ഒന്നുമല്ല, എനിക്ക് ഫുഡ് വാങ്ങിച്ചു തരാൻ വേണ്ടിയാണ്. അപ്പോൾ അവൻ ഈ കെ എഫ് സി വാങ്ങിച്ചു തരാൻ വേണ്ടി ഞാൻ നേരെ കെ എഫ് സി കഴിക്കാൻ പോയി. അപ്പോൾ നമ്മളിതേ ഫുഡ് കഴിച്ച് ഒക്കെ വീട്ടിൽ ഒക്കെ എത്തിയിട്ടാണ്. ആ വീട്ടിലെത്തിയ പാടെ നമ്മൾ എത്തുമ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, ഏഴര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിക്ക് എന്താ പറയുക വൈകിട്ട് ഫുഡ് കൊടുക്കുന്ന ടൈം ആറര ഏഴരയ്ക്കുള്ളിലാണ് ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിയുക. അപ്പോൾ ഞങ്ങൾ വരുമ്പോഴേക്കും അമ്മ പഴമൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന പാടെ ഞാൻ വേഗം അത് ചെയ്യാൻ നിന്നു, അവൾക്ക് ഫുഡ് കൊടുത്തു. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ദേ കുളിച്ച് പിന്നെ നമ്മൾ അഞ്ച് മണിക്ക് കുളിച്ച കാരണം പിന്നെ കുളിച്ചതിന് വേറെ തുടച്ചു ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിരുന്ന് കുറച്ച് നേരം കളിക്കും. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്ന് കളിക്കും. അപ്പോൾ ടി വിയിൽ സലാറ് ആണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇപ്പം പിന്നെ ആൾ തന്നെ മുട്ടുകുത്തി നടന്ന് അങ്ങനെ കളിക്കാനൊക്കെ തുടങ്ങും. തന്നെ ഇങ്ങനെ നടന്ന് നമ്മളെ അടുത്ത് വന്ന് ഓരോന്നൊക്കെ ചോദിച്ച് അങ്ങനെ തന്നെ ഇരുന്ന് ഓരോന്ന് കളിക്കും കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ ശല്യമൊന്നുമില്ല. ആൾ വയറ് നിറഞ്ഞ് അങ്ങനെയൊക്കെ ഇരിക്കാന്ന് വെച്ചാൽ അപ്പോൾ അതാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് കിട്ടിയോ അതെടുത്ത് വായിലിടും. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. എന്തെങ്കിലും കിട്ടിയാൽ അപ്പോൾ വായിലിടും. അപ്പോൾ വിഷ്ണു ദേ അത് കണ്ടിട്ട് വായിൽ നിന്ന് ഇങ്ങനെ ഇട്ട് നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒക്കെ എടുക്കണമെന്നൊന്നും എടുക്കാൻ പറ്റിയില്ല സത്യം പറഞ്ഞാൽ നമുക്ക്, അതുകൊണ്ടാണ് കേട്ടോ.